കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുമ്പോൾ വീടും റേഷൻ കാർഡും കക്കൂസ് പോലുമില്ലാതെ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിലെ ജനങ്ങൾ. മരുതക്കോട് കോളനിയിലെ പട്ടികജാതി വിഭാഗക്കാരായ കുടുംബങ്ങളാണ് സമാനതകളില്ലാത്ത ദുരിതം അനുഭവിക്കുന്നത്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലും കാട്ടിനുള്ളിലാണെന്നാണ് സ്ത്രീകൾ പറയുന്നത്. അതിരാവിലെ ആരും കാണാതെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോകും. നേരം പുലർന്നാൽ പിന്നെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല എന്നും സ്ത്രീകൾ പറയുകയാണ്. മരുതക്കോട് കോളനിയിൽ നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നു.
കേരളം അതിദാരിദ്ര്യ മുക്തമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ പാലക്കാട് ജില്ലയിലെ ഒട്ടനവധി ജനങ്ങൾ സമാനതകളില്ലാത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് അകത്തേത്തറ പഞ്ചായത്തിലെ മരുതക്കോട് കോളനിയിലാണ്. മരുതക്കോട് കോളനിയിലെ ആളുകളുടെ ഒരു വീടിൻ്റെയും അവരുടെ ഒരു ജീവിതത്തിൻ്റെയും അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടച്ചുറപ്പില്ല ഉള്ള വീടുകളില്ല. ഇവരുടെ എല്ലാം വീടുകൾ ടാർപോളിൻ കൊണ്ട് മറച്ചിട്ടുള്ള കൂരകളാണ്. അതാണെങ്കിൽ ചോർന്നൊലിക്കുന്ന തരത്തിലുള്ള കൂരകൾ. ഏത് സമയത്തും ഇതിനൊക്കെ ഈ വീടുകളുടെയൊക്കെ മുകളിൽ വലിയ മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മരങ്ങളിൽ നിന്ന് കൊമ്പും മറ്റുമൊക്കെ മഴക്കാലത്ത് ഒഴിഞ്ഞു വീഴുകയും പലതരത്തിൽ വീടിന് കേടുപാടുകൾ സംഭവിക്കുന്നു. പലപ്പോഴും വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നു. ഈ ടാർപോളിനാണെങ്കിൽ കീറിപ്പോവും. അപ്പോൾ പിന്നെ ചോർന്നൊലിച്ച് വെള്ളം മുഴുവൻ വീടിനകത്തേക്ക് വരുന്ന തരത്തിലുള്ള ഒരവസ്ഥയാണുള്ളത്. ഏതായാലും ടാർപോളിൻ കൊണ്ടും അതുപോലെ തന്നെ തകര ഷീറ്റുകൾ കൊണ്ടുമൊക്കെ മറച്ചിട്ടുള്ള യാതൊരു അടച്ചുറപ്പുമില്ലാത്ത വീടുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അകത്തേത്തറ പഞ്ചായത്തിലെ കോളനിയിൽ ഏകദേശം ആറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പത്ത് മുപ്പതോളം ആളുകളുണ്ട്. ഇവർക്ക് വീടില്ല എന്നുള്ളതൊന്ന്, മറ്റൊന്ന് ശൗചാലയമില്ല അല്ലെങ്കിൽ കക്കൂസുകൾ ഇല്ല എന്നുള്ളതാണ്. ഈ സാരി കൊണ്ടും മറ്റു തുണി കൊണ്ടൊക്കെ മറച്ചിട്ടുള്ള കക്കൂസാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതല്ലാതെ വെളിയിട വിസർജന മുക്ത പഞ്ചായത്താണ് ഈ അകത്തേത്തറ പഞ്ചായത്ത്. എന്നിട്ടും ഇവിടെ കൃത്യമായൊരു ശൗചാലയം പോലും ഇല്ലാതെ വലിയ പ്രയാസമാണ് ഈ കോളനിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇവർ ഇതുമായി ബന്ധപ്പെട്ട നിരവധി തവണ പരാതിപ്പെട്ടതാണ്, തങ്ങൾക്ക് വീടില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ്. എന്നിട്ടും നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആക്ഷേപം. കോളനിയിലെ ജനങ്ങൾ ചേരുന്നുണ്ട്. ഈ എന്താണ് നിങ്ങളുടെ സ്ഥിതി? എന്താണ്
അത് പറഞ്ഞ എനിക്കറിയാം.
നിങ്ങളുടെ ഒരു അവസ്ഥ? എന്താണ്
ഞങ്ങളുടെ അവസ്ഥ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ കാറ്റും മഴയൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ പേടിയാണ്. നമുക്ക് എവിടെയും പോകാനൊന്നും വീടും കുടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ടാർപോളിൻ കൊണ്ട് മറച്ച് ഇതൊക്കെ ഒരു അടച്ചുറപ്പും ഇല്ല ഇല്ലേ?
ഒന്നുമില്ല. ആ ടാർപോളയും കൊണ്ട് തന്നെ ചുറ്റുപാടും മറിച്ചതും.
മഴക്കാലത്തൊക്കെ ചോരാറുണ്ട്.
ആ ചോരുന്നുണ്ട്. വെള്ളം നല്ല ആ ആ നല്ല ചോർച്ചയുണ്ട്.
ഇപ്പോഴൊക്കെ നല്ല മഴ പെയ്യണ്ടല്ലോ തുലാവർഷം.
ആ വെള്ളത്തിൻ്റെ ഈ സൈഡിൽ കൂടെ നമ്മൾ പറ്റാത്ത ഭാഗം ചേർന്നിരിക്കുകയാണ് ഞങ്ങൾ. എത്ര പായ് വാങ്ങിയിട്ടാലും ഇത് കൊമ്പുകളൊക്കെ പൊട്ടി വീഴുമ്പോൾ ഓട്ടയാകുകയാണ്.
ജോലിയുണ്ടോ അതോ വല്ലപ്പോ എന്താണ്?
വല്ലപ്പോഴൊക്കെ ഉള്ളൂ ജോലി, അല്ലാണ്ട് എപ്പോഴേ എപ്പോഴെങ്കിലും പോയിട്ട് നമുക്ക് ദിവസം പോയിട്ട് നമുക്ക് കഴിയാൻ വഴിയില്ല.
ഉം.
എപ്പോഴെങ്കിലും ഒരു പണി കിട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും?
ഉം.
അതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഈ കക്കൂസ് പോലും ബുദ്ധിമുട്ട്.
ഇല്ല ഇല്ല, കക്കൂസും ഇല്ല, ഒന്നുമില്ല. ഞങ്ങളൊക്കെ കാട്ടിക്കൊക്കെയാണ് പോണത്.
ഉം.
അതെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ശരിയാണോ?
ഉം.
അല്ല, നമുക്ക് അതും കൂടി കെട്ടാനൊരു വഴിയില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത്
ഈ- ഈ സാ- സാരി കൊണ്ട് മറച്ചത് കുളിക്കാൻ മാത്രം ഉപയോഗിക്കുകയാണ്.
കുളിക്കാൻ മാത്രം
ബാത്റൂമിലൊക്കെ പോണ പുറത്ത് കാട്ടിലാണ്.
പുറത്ത് കാട്ടിൽ പോവും.
ഉം. അപ്പൊ ഈ രാവിലെ നേരത്തെ പോകും.
ആ, രാവിലെ നേരത്തെ പോവും.
അതാണ് ഏതായാലും ആ, ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഈ ബാത്റൂം പോലും ഇല്ല പറയുമ്പോൾ നിങ്ങളെല്ലാം പുറത്ത് വെള്ളം പ്രദേശത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ്.
അതെ, പുറത്ത് തന്നെ പോകണം.
ഉം. അപ്പോ വല്ലാത്ത മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടല്ലേ ഇത്?
ബുദ്ധിമുട്ടാണ്.
ആ, എങ്ങനെ രാവിലെ നേരത്തെ ആ- ആരും ആണുങ്ങളൊക്കെ എണിക്കുന്നതിന് മുമ്പ് അല്ലേ?
ആ, നേരത്തെ പോവും.
ഉം. വീട് നിങ്ങളുടെയൊക്കെ തന്നെ അവസ്ഥ.
ഇതുതന്നെയാണ് അവസ്ഥ.
ഉം.
അടച്ചുറപ്പൊന്നുമില്ല. കാറ്റത്തും മഴയത്തും ഭയങ്കര പേടിയാണ്. കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ഒക്കെ ഇരിക്കുന്നുണ്ട്.
കുഞ്ഞിനെയും കൊണ്ടും അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങളുടെ ഒരു അവസ്ഥ തന്നെയാണ്.
അത് തന്നെയാണ് അവസ്ഥ.
ഉം.
പക്ഷേ റേഷൻ കാർഡ് എനിക്കൊന്ന് കിട്ടണം എന്നുള്ള ആഗ്രഹം ഇല്ല.
റേഷൻ കാർഡ് പോലും ഇല്ല. ഉം.
ഞാൻ പോയി പഞ്ചായത്ത് പോയി ഒന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇരിക്കണ വീട്ടു നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് റേഷൻ കാർഡ് തരാൻ ഉണ്ടാക്കാൻ പറ്റൂല എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അപ്പോൾ വീട്ടു നമ്പറില്ല, ഇവിടെ ഇരിക്കുമ്പോൾ വീട്ടു നമ്പറും തരില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വീട്ടു നമ്പറില്ലാത്തതുകൊണ്ട് റേഷൻ കാർഡും റെഡിയാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
സ്വന്തമായിട്ട് ഭൂമിയില്ല, വീടില്ല, കക്കൂസില്ല, റേഷൻ കാർഡില്ല.
ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
ഉം. ഇത്ര
പിന്നെ ആൾക്ക് സുഖമില്ലാത്ത ഒരാളുമാണ്.
ഉം.
അപ്പം എന്നും ഡെയിലി പണിക്കൊന്നും പോകാനൊന്നും പറ്റില്ല. ഞാൻ കൊണ്ടുവന്നിട്ടാണ് കഴിയണത്.
ഉം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മാത്രമാണ്, ഭർത്താവ് ജോലി ചെയ്യുന്നില്ല.
ജോലി ചെയ്യുന്നില്ല.
ഉം.
ആൾ കുറേ നാളായിട്ട് വയ്യാത്ത ആളാണ്,
ഉം. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിലാണ് പലപ്പോഴും ഇതായിട്ട് ജീവിക്കാൻ പറ്റുന്നത്.
ജീവിക്കാൻ പറ്റുന്നത്.
ഇതാണ് ഈ ഇങ്ങനെയുള്ള ജനങ്ങളുള്ള നാട്ടിനെയാണ് അടി അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്നത്. ഇതിന്റെ മാനദണ്ഡം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നിങ്ങളുടെയൊക്കെ അവസ്ഥ തന്നെയാണ്.
ആ, അതുതന്നെയാണ് അവസ്ഥ.
ഉം.
ബാത്റൂമിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ മരമൊക്കെ ഉള്ളതുകൊണ്ട് കൊമ്പുകൾ പൊട്ടി വീഴുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ആന വരും.
ഉം.
അങ്ങനെ ആ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഈ ബാത്റൂമിൽ പോകാൻ പുറത്ത് വെളിമ്പ്രദേശത്ത് തന്നെയാണ് നിങ്ങളെല്ലാം.
ആ, അതെ. കുട്ടി കുട്ടികളെയും കൊണ്ടൊക്കെ രാത്രിയൊക്കെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഏതായാലും ചെറിയ മക്കൾ ഉൾപ്പെടെയുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് പോലും അല്ലേ?
അതെ, നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
കാറ്റത്തും മഴയത്തൊക്കെ നല്ല പേടിയാണ്.
ഉം.
ആനയൊക്കെ വരാറുണ്ട്, ഇടയ്ക്ക് ആനയൊക്കെ വരാറുണ്ട്, പിന്നെ ബാക്കിലൊക്കെ വരാറുണ്ട്.
ഉം.
അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് പുറത്ത്.
ഈ ബാത്റൂം പോലും ഈ സാരി കൊണ്ടും മറ്റൊക്കെ മറച്ചല്ലേ?
അതെ, നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
വാടകയ്ക്കൊക്കെ ഞങ്ങൾ കുറേ വാടകയ്ക്കൊക്കെ ഇരുന്നതാണ്.
ഉം.
വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഏതായാലും ഈ ഇവരോടത് നമുക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും വല്ലാത്തൊരു വേദന തോന്നുന്ന കാര്യമാണ്. അതായത് ഇത്രയും പ്രായമായിട്ടുള്ള പെൺകുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ അവരുൾപ്പെടെ ഒന്ന് വെളിമ്പ്രദേശത്തേക്ക് പോയി അവർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരിക എന്നുള്ള വളരെ ദയനീയമായൊരു സ്ഥിതിയാണ് അകത്തേത്തറ പഞ്ചായത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയും കുടുംബങ്ങളാണ് അത് അതിദാരിദ്ര്യമുക്ത കേരളം എന്നാണ് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഇവിടെ ഇങ്ങനത്തെ ഒരു ഒരു ഇത്രയും എങ്ങനെയാണ് നമുക്കിത് പറയാന്ന് പോലും അറിയുന്നില്ല. ആ കുട്ടികളൊക്കെ ഇത്രയും പ്രായമുള്ള കുട്ടികൾക്ക് പോലും ഒന്ന് ബാത്റൂമിലേക്ക് പോയി പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. റേഷൻ കാർഡില്ല പറയുന്നു, മറ്റ് വീടില്ല, അതുപോലെ തന്നെ വൈദ്യുതി ഇല്ല, ഒന്നുമില്ല. ഇപ്പം എങ്ങനെയാണ് ഇവർ ഈ അതിദാരിദ്ര്യമുക്തമായിട്ട് നിങ്ങളുടെ പഞ്ചായത്ത് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്?
വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അകത്തേത്തറ പഞ്ചായത്തിൽ രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കേരളം അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന സമയത്ത് അടുത്ത് തന്നെ പഞ്ചായത്തുകളിലും ആ പ്രഖ്യാപനം വരും. പക്ഷേ ആ പ്രഖ്യാപനം വരുന്ന സമയത്ത് ഇവിടെ വീടില്ല അല്ലെങ്കിൽ ശൗചാലയമില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നൊരു പഞ്ചായത്താണ്. പൂർണ്ണമായിട്ടും ശൗചാലയം ഉണ്ട് എന്നുള്ള മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്തും കൂടിയാണ് നേരത്തെ കൂട്ടി. അപ്പോൾ ഇതെല്ലാം ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇത്രയും ജനങ്ങൾക്ക് ഈ സൗകര്യം ഇല്ലാതെ ഇവരിതെങ്ങനെ പ്രഖ്യാപിക്കുമെന്ന് നമുക്കറിയുന്നില്ല. ഇതിൻ്റെ മാനദണ്ഡം എന്താണെന്നോ അല്ലെങ്കിൽ ഇത് അവർ അന്വേഷിച്ചിട്ടുണ്ടെന്നോ ഒന്നും അറിയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇവർ രണ്ട് രണ്ട് പേര് ഇതിൻ്റെ ലൈഫ് ലിസ്റ്റിൽ, ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉള്ള ഉൾപ്പെട്ട ആൾക്കാരാണ്. ഇവർ എസ് സി വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവർക്ക് നേരത്തെ തന്നെ ഇത് കൊടുക്കേണ്ടതാണ്. പക്ഷേ നാളെ ഇതുവരെയായിട്ട് അവർ കൊടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വി ഒനെ കൊണ്ട് അന്വേഷിച്ച സമയത്ത് ഇവർ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കൊടുക്കേണ്ടതാണ്. അറിഞ്ഞിട്ടും അവർ കൊടുക്കുന്നില്ല. അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഇവരെ അവർ ജനങ്ങളായിട്ട് അംഗീകരിച്ചിട്ടില്ലേ എന്ന് എന്നാണ് നമുക്ക് അറിയാത്തത്.
തന്നെയാണ്. ഏതായാലും അകത്തേത്തറ പഞ്ചായത്തിലെ മരുതക്കോട് കോളനിയിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടത്. സമാനതകളില്ലാത്ത ദുരിതമാണ് ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്നത്. ഈ അകത്തേത്തറ പഞ്ചായത്ത് കേരളം ഉൾപ്പെടെ കേരളം ഒട്ടുക്ക് ഇന്നിപ്പോൾ അതിദാരിദ്ര്യമുക്തം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളത് തന്നെയാണ് പ്രധാന ചോദ്യമായിട്ട് ഉയരുന്നത്. ഇത്തരം ജനങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അധിവസിക്കുന്നു, അവർ വലിയ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.